All the dreams like twinkle stars. The twinkle stars like glowing gems. But the gems are floating like gems and space.
Aha.
Afu, afu, afu.
Fuse.
കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം, അതിൽ ലഹരി മങ്ങുകില്ല കട്ടായം. ആ ആ ആ ആ ആ
ഞാൻ കരുതി ഫ്യൂസ് അടിച്ചു പോയെന്ന്. കുഴപ്പമൊന്നുമില്ലല്ലേ? ആ, കിറങ്ങിയിരിക്കുകയാണ് കഞ്ചാവ് അടിച്ചു നട്ടുച്ചക്ക്.
ആ ആ ആ അല്ല അല്ല അല്ല, ഞാൻ അറിഞ്ഞു കഞ്ചാവ് അടിക്കുന്നവരുടെയൊക്കെ കവിതകൾ മറ്റേ പാഠപുസ്തകത്തിൽ വരുന്നുണ്ടെന്ന്.
ഞാൻ കരുതി എല്ലാം അടിച്ചു പോയെന്ന്. ഒരു കുറവില്ലല്ലേ? കുറച്ചാൾ ഞങ്ങള് പാർട്ടിക്ക്
ഞാനും എന്റെ ഒരെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നോ എന്റെ ഇംഗ്ലീഷ് കവിത?
നന്നായിട്ടുണ്ട്. ആ, പഠിക്കാത്തതിന്റെ എല്ലാ ഗുണമുണ്ട്.
ആ അതെ, ആ അതെ. ഓ, നിങ്ങൾ മറ്റേ ചിലരുടെയൊക്കെ അല്ലേ കൊടുക്കുള്ളൂ.
സ്കൂളിൽ പോകും. ഞങ്ങളെ സിലബസിന് ഒരു കുഴപ്പമില്ല.
ആ ആ അതെ അതെ. അല്ല, പുതിയ സിലബസിൽ ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു.
അത് എന്ത് എന്ത് എന്ത്
കാമകേളികളെന്നോ രതി വൈകൃതമെന്നോ പുതിയ സിലബസിന്റെ പേര് വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. എന്തോന്ന്
വേടന്റെ കാമകേളികൾ.
ഞങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് മാത്രമേ ഉൾപ്പെടുത്തൂ. ഉൾപ്പെടുത്തേണ്ടത് ഏതാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്.
ആ അതെ അതെ, വീര്യം കൂടിയതൊക്കെ ഇവർ ഉൾപ്പെടുത്താറുള്ളൂ. വീര്യം കൂടിയത്.
റാപ്പിനെ പറ്റി ഒന്നും അറിഞ്ഞിടത്ത് കുറെ വർഗങ്ങൾ.
ആ ഓപ്പ് ഓടാ റാപ്പും കൊണ്ട് വന്നേക്കുന്നു. ആ അല്ല, ഇടത് സാംസ്കാരിക നായകർ, CPM-ന്റെ നേതാക്കൾ, മന്ത്രി ശിവൻകുട്ടി, ആരെയും കാണാനില്ലല്ലോ വേടനെതിരെ രണ്ട് വാക്ക് പറയാൻ. വേട്ടയാടുന്നേ വേട്ടയാടുന്നേ, ദളിതനെ വേട്ടയാടുന്നേ, ദളിതന്റെ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നേ. എന്താ മോങ്ങാത്തത്?
ഇത് ആസൂത്രിത നീക്കമാണ് വേടനെതിരെ.
ആ കേസ് വേറെയാ. വീര്യം കൂടിയ കഞ്ചാവല്ല സംഭവം, പെണ്ണു കേസാ, പെണ്ണ് കേസ്. അല്ലേ തന്നെ പെണ്ണ് കേസ് തട്ടിയിട്ടും മുട്ടിയിട്ടും പാർട്ടിക്ക് നടക്കാൻ മേല.
എങ്ങനെ
ഇനി ഇതൂടെ എടുത്ത് തലേ വെക്കാൻ വയ്യ എന്നാണ് പാർട്ടിയുടെ തീരുമാനം. ഗോവിന്ദനൊക്കെ നൂറേ നൂറിലോടി.
എങ്ങനെയെങ്കിലും ആ കേസിൽ നിന്ന് ഒന്ന് വരെ ഇരുന്ന് അപ്പോഴേക്ക് അടുത്തത്.
അയ്യോ, ഇതിനു മുമ്പ് വരെ മറ്റേ കഞ്ചാവ് കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് മറ്റേ അവനൊരു തെറ്റുപറ്റി, സമൂഹം ക്ഷമിക്കണം എന്നൊക്കെ മറ്റേ വായ്ത്താളം അടിച്ചവരെ ഒന്നും ഇപ്പൊ കാണാനില്ല. എടോ, ഒരു മനുഷ്യനോട് നമ്മൾ എത്ര തവണയാടോ ഇങ്ങനെ ക്ഷമിക്കുന്നത്?
പിന്നെ നൂറ് നൂറ് വട്ടം ശ്രമിക്ക, ക്ഷമിക്കണം.
അല്ല, എന്തുവായിരുന്നു വേടന് പാടാൻ വേദി ഒരുക്കി കൊടുക്കുന്നു. മുഖ്യന്റെ പരിപാടി വേടന്റെ പാട്ട്, മുഖ്യന്റെ പരിപാടി വേടന്റെ പാട്ട്, എന്തൊക്കെയായിരുന്നു ബഹളങ്ങൾ.
അത് പിന്നെ വേടനെ ഒതുക്കാൻ ഇവിടെ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. സംഘപരിവാർ നീക്കമാണെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിയെ കിട്ടിയ കൂടെ.
ഏത് ആ അടിയിലൂടെ കിട്ടിയതിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ഞങ്ങൾക്ക് കിട്ടിയൊരു സൂചന അതാണ്. അത് അതല്ല, ആ സിലബസ് അതല്ല ഞങ്ങൾ പറയുന്നത്.
ഏതാ ആ പെൺകുട്ടി പരാതി കൊടുത്തത്? നമ്മൾ സിലബസിന്റെ കാര്യം, സിലബസ് നിങ്ങൾ അവിടെ വെയ്, സിലബസ് അവിടെ വെയ്, നമുക്ക് പീഡനത്തിലേക്ക് വരാം, വീര്യം കൂടിയ കുൽസിത പ്രവർത്തനങ്ങളിലേക്ക് വരാം.
സിലബസിന്റെ സമയത്ത് വേടനെ ഒതുക്കാൻ വേണ്ടി സംഘപരിവാർ
സ്ത്രീപക്ഷ സർക്കാർ, സിലബസ് അവിടെ വെക്കാൻ ഞാൻ പറഞ്ഞു. സ്ത്രീപക്ഷ സർക്കാർ, സ്ത്രീകക്ഷ സർക്കാർ, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നില്ല. ആ ഡോക്ടർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അത്ര നിസ്സാരമല്ല.
ഞങ്ങളെ
ഇതിനു മുൻപ് വേടനെതിരെ വന്ന മീട്ടു ആരോപണത്തിൽ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളും നിസ്സാരമല്ല.
ഞങ്ങൾ തെറ്റുകാരെ സംരക്ഷിക്കില്ല.
ജാതിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് vedan മറ്റേ ചെയ്യുന്ന എല്ലാ നാറിത്തരവും അങ്ങ് അംഗീകരിച്ചു കൊടുക്കണോ എന്നാണ് ഇപ്പൊ ഒരു ചോദ്യം വരുന്നത്.
തെറ്റുകാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല.
നിങ്ങളല്ലേ ഇതുവരെ സംരക്ഷിച്ചുകൊണ്ട് നടന്നത്?
ആരും ഞങ്ങൾ സംരക്ഷിച്ച്?
ഇപ്പൊ എടുത്ത് താഴെയിട്ട്, താഴെയിട്ട്, വേടനെ താഴെയിട്ട്, വേടനെ ഇവര് തന്നെ താഴെയിട്ട്.
vedan തെറ്റ്, അതെ, vedan തെറ്റ് ചെയ്തു. vedan
ഞാൻ അന്നേ പറഞ്ഞു, ഇവരെടുത്ത് പൊക്കി വെക്കുന്നവരെല്ലാം ഇവര് തന്നെ താഴെ വെക്കേണ്ടി വരും.
ഇപ്പൊ നോക്ക്, ഇപ്പൊ വന്നിരിക്കുന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. പക്ഷെ സിലബസിന്റെ കാര്യത്തിലും കഞ്ചാവിന്റെ കാര്യത്തിലും അത് ആ സമയത്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണമുണ്ട്.
എടോ സിലബസ് അവിടെ വെയ്യടോ.
ഇനി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. ഈ കാര്യത്തിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. ഞങ്ങൾ സ്ത്രീ കഞ്ചാവ്
അപ്പൊ കഞ്ചാവ് വലിച്ചാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? ആ അത് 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 സപ്പോർട്ട് ചെയ്തിട്ടേ ചെയ്തല്ലേ പറ്റുള്ളൂ. യു പ്രതിഭയുടെ മോനെയൊക്കെ ഇവര് സപ്പോർട്ട് ചെയ്തതല്ലേ. അപ്പൊ പിന്നെ വേടനെയും നൈസ
അത് പിന്നെ പ്രതിഷേധ അർഹമായിരുന്നു. സിലബസിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞത്.
ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വേടന്റെ മറ്റേ പാട്ടായിരുന്നു പുത്തളത്തിൽ ഉൾപ്പെടുത്തിയത്. പോട്ടെ, അതിനകത്തിൽ വരികളൊക്കെ അർത്ഥവത്തായ വരികളാണ്, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ എന്നും വെച്ചോണ്ട് നിരന്തരം ഒരു ആരോപണങ്ങളിൽ വീഴുന്ന ഒരാൾ, ലഹരി കേസിൽ ഉൾപ്പെടുന്ന ലഹരി കേസിൽ നിരന്തരം പേര് വന്ന ഒരാൾ, ലൈംഗിക ആരോപണത്തിൽ ചറപറ ആരോപണം വന്ന ആൾ, അവനെയൊക്കെയാണോ നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? എന്നിട്ട് സ്ത്രീകക്ഷമാണെന്ന്. അതാ നമുക്ക് സഹിക്കാത്തത്. എല്ലാ അതായത് വേട്ടക്കാരെ എല്ലായിടത്തും ഇങ്ങനെ മറ്റേ മടി വെച്ചേക്കുവാ, എന്നിട്ട് സ്ത്രീകക്ഷം.
അത് പിന്നെ റാപ്പ് സംഗീതത്തിന് അന്താരാഷ്ട്ര പ്രാധാന്യം മാനവും തിരിച്ചറിയാത്തവരാ.
കോപ്പ് പോടോ, നിർത്തടോ. എന്തോ മാനം, എന്തോ മാനം, റാപ്പ് സംഗീതത്തിന് എന്തോ മാനം.
പിന്നെ ഞങ്ങൾ തള്ളിക്കളഞ്ഞു.
അല്ലല്ല, ഞാൻ തന്നോട് ഒരു രണ്ട് വാക്ക് ചോദിക്കട്ടെ.
ആ രണ്ട് വാക്ക് ചോദിക്കാവോ?
ഈ vedan ദളിതർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാ പറയുന്നത്?
രണ്ട് വാക്ക് പോ.
ആ പറ. അല്ല, ഈ vedan എന്തുവാണ് ദളിതർക്ക് വേണ്ടി ചെയ്തത്? എന്തുവാണ് അവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്തു?
അദ്ദേഹം
അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ vedan എന്ത് ചെയ്തു? പറ, തന്റെ പറ.
അത് പിന്നെ
എനിക്ക് കൺവിൻസിങ് ആവുന്ന രണ്ട് വാക്ക് പറ.
അതായത് പണ്ട് ദളിതർ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
രണ്ട് എന്നോട്. ആ
പക്ഷെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പൊതുമധ്യത്തിൽ വന്ന് ഇത്രയും ചങ്കുറപ്പോട് സംസാരിക്കാൻ അയ്യങ്കാളി കഴിഞ്ഞ ആരുണ്ടായിരുന്നു? പൊയ്കയിൽ അപ്പച്ചൻ കഴിഞ്ഞ ആരുണ്ടായിരുന്നു?
അപ്പൊ
ഇപ്പൊ യുവതലമുറയില് ദളിതർക്ക് വേണ്ടി സംസാരിക്കാൻ ഉണ്ടായിരുന്നു.
എടോ, അപ്പൊ പണ്ട് ആരും ഇല്ലായിരുന്നോ ദളിതർക്ക് വേണ്ടി സംസാരിക്കാൻ?
പക്ഷേ പുതിയ തലമുറയിൽ ആരുണ്ട് ദളിതർക്ക് വേണ്ടി സംസാരിക്കാൻ? അവരിപ്പോഴും അതിക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ദളിതർക്ക് വേണ്ടി നിൽക്കുന്നത്, ദളിതർക്ക് വേണ്ടി vedan സംസാരിക്കുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
വാക്കുകളിലൂടെ അദ്ദേഹത്തിന്റെ കലയിലൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
കൊല നിർത്തിപ്പോടോ. ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നോണ്ട് ഈ vedan മറ്റേ അങ്ങ് ദളിതരെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാൻ നിൽക്കുന്ന ഇവരുടെ vedan പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, മറ്റേ ദളിതരുടെ DNA-യില് പഠിക്കാനുള്ള കഴിവില്ലെന്ന്. എന്തോ അരാഷ്ട്രീയതയാണോ അയാൾ പറഞ്ഞത്? നിർത്തടോ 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 നിർത്തടോ.
vedan പറയുന്ന എല്ലാം ഞങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ടോ?
അല്ലല്ല, വേടനെ താങ്ങുന്ന നിങ്ങൾ എല്ലാവരും അത് ഉൾക്കൊള്ളണം.
ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊണ്ടും.
അന്ന് മറ്റേ ആ റിപ്പോർട്ടർ ചാനലിലിരുന്ന് ഇമാതിരി തെമ്മാടിത്തം vedan പറഞ്ഞപ്പോഴത്തേക്ക് തല കുലുക്കി അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത ഒരുത്തനുണ്ട്, മറ്റേ അരുൺകുമാർ.
അതറിയാം.
സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സംസാരിച്ചതാ. ഇവിടെ ദളിതരായിട്ടുള്ള ആൾക്കാരും പഠിച്ചിട്ടില്ലേടോ?
ആ പഠിച്ചിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്,
ഉന്നത പദവികളിൽ എത്തിയിട്ടില്ലേടോ? KR നാരായണനെയൊക്കെ ഈ പറയുന്ന റാപ്പർ vedan അറിയാമോടോ?
അറിയാം, രണ്ടു വട്ടം അറിയാം.
ആ രണ്ടു വട്ടം അറിഞ്ഞു വെളിയിൽ പോടോ.
Don't care about us.
ആ, അതായത് ആ വിഭാഗത്തിൽ നിന്ന് നല്ല ആർജവത്തോടെ പഠിച്ചു വരുന്ന പിള്ളേരെ അങ്ങേ അറ്റം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന vedan സംസാരിച്ചത്. ഇതാണോ vedan ദളിതർക്ക് വേണ്ടി സംസാരിച്ചത്?
പക്ഷേ സംസാരിക്കുന്നുണ്ട് കലയിലൂടെ.
തോന്നിവാസം പറഞ്ഞിട്ട് അത് ന്യായീകരിക്കാൻ കുറെ എണ്ണം.
ഇന്നത്തെ കാലത്ത് ഈ ദളിതർക്ക് വേണ്ടി കലയിലൂടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
പിന്നെ കൊലയിലൂടെ
പിന്നെ വേടനെതിരെ സംഘടിതമായ നീക്കം നടക്കുന്നു. അത് ഒരു സംഘടിതമായ നീക്കം നടത്തുന്നുണ്ട്.
എന്താ സംഘടിതമായ നീക്കം? അത് എന്ത് സംഘടിതമാന്ന് പറ.
മോദിക്കെതിരെ സംസാരിച്ചു, മോദി വാളെടുക്കുന്നവൻ, മോദി ലോകം ചുറ്റുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് 4 വർഷം മുൻപേ ഉള്ള വേടന്റെ പാട്ടും പൊക്കിക്കൊണ്ട് വരികയാണ്.
എടാ ആ നിക്ക് നിക്ക എടാ,
ആര് ആര്?
നിങ്ങള് വേടന്റെ ഈ 4 വർഷം മുമ്പുള്ള പാട്ട് വിവാദം വന്നപ്പോഴല്ലേ നിങ്ങൾ പോലും അറിയുന്നത്, നിങ്ങൾ CPM-കാർ അറിയുന്നത്.
അത് പിന്നെ
അതുവരെ ഈ വേടനെ നിങ്ങൾക്ക് ആർക്കേലും അറിയായിരുന്നോ?
ഇല്ല, ഞങ്ങൾക്കറിയില്ലായിരുന്നു.
ആ ആ അതെ അതെ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
പക്ഷെ എന്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ കഴുത്തില് പല്ലുമാലയ്ക്ക് പുല്ലുമാലയ്ക്കൊന്നും ഒരു കാര്യമില്ല, വേടന്റെ കഴുത്തില് പല്ലുമാലയ്ക്ക് പുല്ലുമാലയ്ക്ക് പ്രശ്നം വന്നപ്പോഴാണ് ഞങ്ങൾ ഇടപെട്ട് തുടങ്ങിയത്.
ആ അതെ, നമുക്ക് മറ്റേ ശത്രുക്കളെ അടിച്ചമർത്താനല്ലേ നമ്മൾ ഇമാതിരി പണി കാണിക്കുള്ളൂ. അങ്ങനെയാണ് ഈ കളക്ടറേറ്റിൽ ആനക്കൊമ്പ് വെച്ചേക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്താ കേസെടുക്കാത്തത്? മോഹൻലാലിന്റെ വീട്ടിൽ ആനക്കൊമ്പ് ഇരിക്കുന്നതിന് നിങ്ങൾ എന്താ കേസെടുക്കാത്തത്?
കേസെടുത്തില്ലേ? കോടതി ഇടപെട്ട വിഷയല്ലേ?
എന്ത് നടപടി എടുത്തു? സംരക്ഷിച്ചോണ്ടിരിക്കുവല്ലേ കുറെ കാലം. എണീച്ചു പോടോ വന്നേക്കുന്നു കുറെ കൊണയടിക്കാനായിട്ട്. ആ
വേടന്റെ കഴുത്തില് മാത്രം പുലിപ്പല്ല് മാല പാടില്ല
ആ vedan ജാതീയതക്കെതിരെ സംസാരിക്കുന്നതുകൊണ്ട് vedan ഏത് പെണ്ണുങ്ങളെ വേണേലും കയറി പിടിക്കാം, vedan എന്ത് തോന്നിവാസം.
എന്ന് ഞങ്ങൾ പറഞ്ഞോ?
എടാ നിങ്ങളല്ലോടാ അവരെ പിന്തുണയ്ക്കുന്നത്?
പറഞ്ഞോ? പിന്തുണയ്ക്ക ഈ വിഷയത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാരാരും നിലപാട് പറഞ്ഞിട്ടില്ല. തെറ്റ് ചെയ്യുന്നവരെ തെറ്റ് ചെയ്തത് തള്ളിക്കളയാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
നിലപാട് പറയാൻ പറ്റില്ല, എല്ലാരും ഓടിയിട്ടുണ്ട്.
ആ പറ്റില്ല, ഞങ്ങൾക്ക് എല്ലാത്തിലും പൊക്കിയേക്കാൻ പറ്റില്ല.
ഞങ്ങൾക്ക് അണ്ണാക്കിലെ പിരി വെട്ടുമ്പോൾ ഓടാനല്ലേ അറിയൂ, അല്ലാതെ നെഞ്ചും വിരിച്ച് നിന്ന് രണ്ട് ഡയലോഗ് അടിക്കാൻ അറിയില്ലല്ലോ.
ഞങ്ങൾ എല്ലായിടത്തും എന്തുകൊണ്ട് വേടനെ ഞങ്ങൾ വേദി ഒരുക്കി കൊടുത്തു? കാരണം ഈ വേടനെതിരെ നടക്കുന്ന
അത് ഒന്ന് ഓർത്തു നോക്കണം. കഞ്ചാവ് കേസിൽ എടാ ഞാൻ ഒരു തന്നോട്ടൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
ഈ കഞ്ചാവ് കേസ് എന്ന് പറയുന്ന ആരോപണമല്ലല്ലോ. അവൻ കഞ്ചാവ് വലിച്ചോണ്ടിരുന്നപ്പോ ആ ഫ്ലാറ്റിൽ കയറി നിങ്ങളുടെ പോലീസ് തന്നെയാണല്ലോ പിടിച്ചോണ്ട് പോയത്, നിങ്ങളുടെ എക്സൈസ് തന്നെയാണല്ലോ പിടിച്ചോണ്ട് പോയത്.
അത് പിന്നെ സിന്തറ്റിക് കുറച്ച് കഞ്ചാവ്, കുറച്ച് കഞ്ചാവ്.
ഓ, vedan ഉപയോഗിക്കുമ്പോ, വേടനും മറ്റേ യു പ്രതിഭാഹരിയുടെ മോനും ഒക്കെ ഉപയോഗിക്കുമ്പോ ചെറിയ ഇച്ചിരിയുള്ള കഞ്ചാവ്. നാണമുണ്ടോടോ തനിക്കൊക്കെ?
വേടനോ കുറ്റവിമുക്തനായല്ലോ.
ആ കുറ്റവിമുക്തനായി എഴുതി കൊടു വേടന്റെ.
വേടനെതിരെ സംഘടിത നീക്കം നടക്കുന്നു, ആസൂത്രിത നീക്കം നടക്കുന്നു.
ആ ഉം ആ ആ അപ്പൊ ഈ പീഡന കേസിൽ നിങ്ങൾ ആർക്കൊപ്പോ?
വേടനെ തെളിവുണ്ട്, vedan തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ പീഡന കേസിൽ ഓഫ് കോഴ്സ് ഞങ്ങൾ ഇരയ്ക്കൊപ്പം, ഇരയ്ക്കൊപ്പം
വേടനൊപ്പമാണ്. അതെ, ഇവരുടെ കണ്ണിൽ മറ്റേ വേടനാണ് ഇര.
എന്ന് ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾ തെറ്റിനെ തെറ്റായിട്ട് കാണുന്നവരാണ്.
ആ എടാ എടാ അപ്പൊ നിങ്ങൾക്ക് എടാ എടാ ഇതാണോ പറയുന്നത് നിങ്ങൾക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം ആണ്, രണ്ട് തന്തയുണ്ടെന്ന്.
എന്ത് തോന്നിയസം കാണിച്ചാലും എന്തോ ഞങ്ങൾ
മറ്റേ കഞ്ചാവ് കേസ് വരുമ്പോ ഇവര് വേടനൊപ്പം, പെണ്ണ് കേസ് വരുമ്പോ ഇവര് വേടനെ തള്ളിപ്പറയും.
പിന്നെ ഞങ്ങൾ ഈ കേസിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണോ? സപ്പോർട്ട് ചെയ്യണോ? എന്തിന് സപ്പോർട്ട് ചെയ്യണം?
അപ്പൊ എടാ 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 തനിക്ക് വല്ല കുഴപ്പമുണ്ടോടോ?
എന്ത് കുഴപ്പം? ഞങ്ങൾ തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും പറയുന്നവരാണ്. വേടന് എന്തിന് ഞങ്ങൾ
എടാ ഭ്രാന്താണോ ഇതിനൊക്കെ ഭ്രാന്താണോ?
ഞങ്ങൾ സർക്കാർ എന്തിനു വേടന് വേദി കൊടുത്തു?
ആ തുണി വെക്കാൻ
വേദി എന്തിനു കൊടുത്തു? വേദി കൊടുത്തത് എന്തിനാണ്?
വേദി കൊടുത്തത് എന്തിനാണ്?
അത് പിന്നെ ഇവിടുത്തെ
കോമഡി അതല്ല. അതായത് കഞ്ചാവ് കേസിൽ പിടിച്ചോണ്ട് പോയി അവിടുന്ന് പോലീസ് വെറുതെ വിട്ടതിന്റെ തൊട്ടടുത്ത ദിവസം വേദി ഒരുക്കി കൊടുത്തത്.
അത് പിന്നെ
അന്ന് തൂക്കിയെടുത്തോണ്ട് പോയ പോലീസുകാര് പിറ്റേ ദിവസം ഇവന് കാവല് നിൽക്കേണ്ടി വന്നു.
ആ അതെ അതെ എന്ന് കരുതി ഈ കേസിൽ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾ എന്തെങ്കിലും പറയും നിങ്ങൾ വിചാരിക്കണം.
പിണറായി പോലീസിന്റെ ഒരു ഗതികേട് നോക്കണേ. നിങ്ങൾ സംരക്ഷിക്കും, ഉറപ്പായിട്ട് നിങ്ങൾ സംരക്ഷിക്കും.
സംരക്ഷിക്കൂല, സംരക്ഷിക്കൂല.
കാര്യം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് വേടനെ ആവശ്യമുണ്ട്, വേടന്റെ പേര് നിങ്ങൾക്ക് ആവശ്യമുണ്ട്.
എന്തിന്? എന്തിന്?
vedan എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
മാറിക്കഴിഞ്ഞു.
അവന് പിന്നിൽ വലിയൊരു വിഭാഗം ജനങ്ങളും അതുപോലെ തന്നെ യുവ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഉണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് വോട്ട് നക്കാൻ നിങ്ങൾ അവന്റെ കാല് നക്കും, അത് നമുക്കറിയാം. നിങ്ങളല്ലാതെ മറ്റേ ഇല്ല നിലപാടെന്നൊക്കെ പണഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ ചേപ്പക്കുറ്റി അടിച്ചു തിരിക്കും.
ഞങ്ങൾക്ക് ഈ രീതിയിലുള്ള വോട്ടൊന്നും വേണ്ട. ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങളുടെ 10 വർഷത്തെ പ്രവർത്തന മികവ് കൊണ്ട്,
ആ 10 വർഷത്തെ നിങ്ങളുടെ പുറംതിരിഞ്ഞു നിന്നുള്ള പ്രവർത്തനത്തിന്റെ എണീച്ച് പോടാ.
ഞങ്ങളുടെ പ്രവർത്തന മികവ് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളെ അടുത്ത അധികാരത്തിൽ ഏറ്റുള്ളൂ.
ആ
അതിൽ ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ്.
അത് നമ്മൾ ഈ വേടന്റെ മറ്റേ വൈകൃതങ്ങളെ കുറിച്ചും, അതായത് ലൈംഗിക വൈകൃതങ്ങളെ കുറിച്ചും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം.
അതിനിവിടെ അങ്ങനെ
എല്ലാരും ഒന്ന് കോൾമയർ കൊള്ളട്ടെ.
അതെ ഈ പെൺകുട്ടി ഞാൻ പറയുന്നില്ല.
ആ പിന്നൊരു കാര്യമുണ്ട്, ആരോപണമാണ് വന്നിരിക്കുന്നത്.
അതെ 3 വർഷം, 3 വർഷം.
ഉഭയകക്ഷി സമ്മത നിർത്തണോ? ഞാൻ പറയട്ടെ, ഉഭയകക്ഷി സമ്മതപ്രകാരം മറ്റേ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞു വരുന്നത് അത് നല്ലതല്ല. ജെനുവിൻ ആണെങ്കിൽ വേടന്റെ ഭാഗത്ത് തെറ്റുണ്ട്. തന്നെയല്ല, വേടനെതിരെ ഇതിന് ആദ്യമായിട്ടല്ല ആരോപണം വരുന്നത്, ലൈംഗിക ആരോപണം വരുന്നത്.
2 വർഷം. പക്ഷെ എനിക്കൊരു സംശയം,
മീറ്റു ആരോപണം വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ആ പെൺകുട്ടി വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല.
എനിക്കൊരു സംശയം, ഈ 2 വർഷം എങ്ങനെ, 2 വർഷം എങ്ങനെ ബലാത്സംഗം ചെയ്യണത്?
ആ
ഒരു വട്ടമാണെങ്കിൽ ബലാത്സംഗം ചെയ്യാം, 2 വർഷമൊക്കെ എങ്ങനെ ബലാത്സംഗം ചെയ്യണ്ട? അമ്മോ, ഇതൊക്കെ എങ്ങനെ?
അത് പറയാൻ പറ്റത്തില്ല. ബലാത്സംഗത്തിന് പല രീതികളുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ എങ്ങനെയൊക്കെയാണ്. ആ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു, വ്യതിചലിക്കുന്നു.
അറിഞ്ഞൂടാ ചോദിച്ചല്ലേ.
അതാ. പിന്നെ എനിക്കതാണല്ലേ പണി. പോടാ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീകൾക്ക് മറ്റേ സുരക്ഷിതമായ കുറെ മറ്റേ നിയമങ്ങൾ ഉണ്ട് എന്ന് കരുതി അത് ദുരുപയോഗം ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്.
പോലീസ്
അത്തരത്തിലുള്ള കേസ് വല്ലതും ആണെങ്കിൽ അത് കോടതി ചെല്ലുമ്പോഴത്തേക്ക് കോടതി കൊടുത്തോളും, കോടതിക്ക് ബോധ്യപ്പെടുമല്ലോ, അപ്പൊ കോടതി കൊടുത്തോളും. ജെനുവിനായ കേസാണോ അല്ലേ എന്നുള്ളത് കണ്ടെത്തി കൊടുക്കും. പക്ഷേ ഈ ആരോപണം വന്നത് നിസ്സാര വിഷയമല്ല. അതായത് ലൈംഗിക വൈകൃതമുള്ള ആളാണ് vedan എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഓ ഓ
താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് പീഡനത്തിനിരയാക്കി. അതുപോലെ തന്നെ മറ്റേ പറയാൻ പറ്റത്തില്ല, പറയാൻ കൊള്ളാത്ത കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് നോക്കി അങ്ങോട്ട് കണ്ടുപിടിക്കുക. അല്ല ഞാൻ പറയണോന്ന് വെച്ചാല്
തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അതിനനുസരിച്ച് വകുപ്പുകൾ ചുമത്തുള്ളൂ.
അത് പീഡിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇനി അതിന്റെ ഇടയിൽ പോയി നിന്ന് നോക്കാൻ പറ്റുമോ ക്യാമറ വെക്കാൻ? പോടോ,
പക്ഷെ vedan പറയുന്നുണ്ട്, വേടന്റെ കയ്യിൽ വോയിസ് ക്ലിപ്പ് ഉണ്ട്, ആസൂത്രിത നീക്കമാണ്, അത് തെളിയിക്കുമെന്ന് പറയുന്നുണ്ട്. നോക്ക്, ആ തെളിയിക്കട്ടെ, സമയമുണ്ടല്ലോ.
അത് തെളിയിക്കണം കൊണ്ടുപോയി. പക്ഷെ നിരന്തരം ആരോപണം വരുന്ന ഒരാളെ ഇങ്ങനെ താങ്ങുന്നത് അത്ര നല്ലതല്ല കേട്ടോ.
ഞങ്ങൾ താങ്ങുന്നോ? ഞങ്ങൾ താങ്ങിയത് എപ്പോഴാണ്?
ആ അതെ, ഞങ്ങൾ താങ്ങുന്നില്ല. കഞ്ചാവ് ഉപയോഗിക്കുമ്പോ ഞങ്ങൾ താങ്ങും, പീഡിപ്പിക്കുമ്പോ നമ്മൾ താങ്ങും.
ഞങ്ങൾ താങ്ങിയത് ഇതെപ്പോഴാ ഞങ്ങൾ
കാരണം പീഡിപ്പിക്കുമ്പോ നമുക്ക് താങ്ങാൻ പറ്റത്തില്ലല്ലോ.
ഒരു വ്യക്തിക്ക് ഒരു തെറ്റ് പറ്റിയാ അത് മോശമാണെങ്കിൽ ഞങ്ങൾ മോശമായിട്ട് കാണും.
എടോ എടോ, ഒരു വ്യക്തിക്ക് ഒരു തവണ തെറ്റുപറ്റി നമ്മൾ ക്ഷമിക്കുന്നു, രണ്ട് തവണ തെറ്റുപറ്റി നമ്മൾ ക്ഷമിക്കുന്നു, മൂന്ന് തവണ തെറ്റുപറ്റി പിന്നെ നമ്മൾ ക്ഷമിക്കുന്നു. നാലാമത്തെ തവണയൊക്കെ വീണ്ടും വീണ്ടും അങ്ങോട്ട് തെറ്റുപറ്റുമ്പോ എങ്ങനെയാടോ ഇത്?
അത് പിന്നെ സ്നേഹമുള്ളവർ എത്ര തെറ്റ് വന്നാലും ക്ഷമിച്ചോണ്ട്.
നിങ്ങളുടെ എതിരാളികൾ ആരേലും ആയിരുന്നു ഈ കഞ്ചാവ് കേസിലും പെണ്ണ് കേസിലും പെട്ടിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
അതിന് വേണ്ട ഞങ്ങളുടെ പാർട്ടിയാണോ? വേണ്ട ഞങ്ങളുടെ പാർട്ടിയാണോ?
രാജ്യദ്രോഹി വരെ ആക്കി മറ്റേ ആഭ്യന്തര വകുപ്പ് തൂക്കിയെടുത്തോണ്ട് പോയേ.
വേണ്ട LDF ആണോ? പിന്നെ ഞങ്ങൾ ഇതിൽ ഇത് ചുമക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ
അയ്യോ, കഴിഞ്ഞിട വരെ നിങ്ങൾ LDF ആക്കിക്കൊണ്ട് നടന്നതല്ലേ ഇടതനുകൂലി.
എപ്പോ ഞങ്ങൾ ഈ സർക്കാർ ഒരു പരിപാടിക്കുള്ള പരിപാടി ഇത് ഒരുക്കി കൊടു
ആ സർക്കാരിന്റെ ഒരു പരിപാടിക്കുള്ള പരിപാടിയിൽ മറ്റേ പരിപാടി കാണിച്ചപ്പോഴത്തേക്കുള്ള പോടോ all the dreams like twinkle stars.
ഒന്ന് മിണ്ടാതിരിക്ക ആശാനെ. ഞങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. തീർച്ചയായിട്ടും തെറ്റുകാരെ ഞങ്ങൾ തള്ളും, തെറ്റ് ചെയ്യാത്തവരെ ഞങ്ങൾ അംഗീകരിക്കും. അയ്യോ, എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞ? V sivankutty എന്തെങ്കിലും ഒന്ന് മിണ്ടു.
ഇരുത്തി വലിക്കുന്നു,
കുറച്ച് ക്യാപ്സ്യൂൾ തരൂ. ക്യാപ്സ്യൂൾ വേണം, ക്യാപ്സ്യൂൾ വേണം, ക്യാപ്സ്യൂൾ താ, ക്യാപ്സ്യൂൾ താ.
ഇരുത്തി വലിക്കുന്നു, ഇരുത്തി വലിക്കുന്നു.
ഈ വിഷയത്തില് ആരും ഒന്നും മിണ്ടാതിരിക്കണം.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം, നിങ്ങളുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കാൻ പറ.
ക്യാപ്സ്യൂൾ വേഗം ഇറക്ക്.
All the dreams like twinkle stars. പോവാണോടോ? രണ്ട് പോക. അതെ, ഇവരെങ്ങനെയാ? ഒലിക്കട Moodu.
Olakkede Moodu.